പതിനേഴുകാരന്റെ കഴുത്തിലെ മാല കബളിപ്പിച്ച് ഊരി വാങ്ങിക്കടന്ന പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനംതിട്ട അടൂരിൽ കർട്ടനും സ്വർണവും തവണ വ്യവസ്ഥയിൽ വിൽപ്പന നടത്തുന്ന ആളാണെന്ന് വീട്ടിലെത്തി പറഞ്ഞ് വിശ്വസിപ്പിച്ച് പതിനേഴുകാരന്റെ കഴുത്തിൽ കിടന്ന സ്വർണ്ണമാല ഊരി വാങ്ങി മുങ്ങിയ പ്രതിയെയാണ് അടൂർ പോലീസ് കുടുക്കിയത്. ഈ വർഷം മാർച്ച് 4-ന് രാവിലെ 11 മണിയോടെ അടൂർ പൂതങ്കര വലിയവിള മേലേതി സതീശന്റെ വീട്ടിലെത്തി അപ്പോൾ അവിടെയുണ്ടായിരുന്ന കുട്ടിയെ കബളിപ്പിച്ച 6 ഗ്രാം തൂക്കമുള്ള സ്വർണ്ണമാല തട്ടിയെടുത്ത് കടന്ന കായംകുളം കീരിക്കാട് കണ്ണമ്പള്ളി എന്തശ്ശേരി മാവോലി വടക്കേതിൽ വീട്ടിൽ അനിയൻ കുഞ്ഞെന്ന് വിളിക്കുന്ന അനി 42ആണ് പോലീസ് പിടിയിലായത്. കർട്ടനും സ്വർണവും തവണ വ്യവസ്ഥയിൽ വിൽപ്പന നടത്തുന്നയാളെന്ന കുട്ടിയോട് പരിചയപ്പെടുത്തി തുടർന്ന് കുട്ടിയുടെ നിന്നും അമ്മയുടെ ഫോൺ നമ്പർ വാങ്ങി വിളിച്ച ശേഷം അമ്മ പറഞ്ഞതാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കുട്ടിയുടെ കഴുത്തിൽ കിടന്ന മാല ഊരി വാങ്ങുകയായിരുന്നു. കടയിൽ പോയി തൂക്കം നോക്കി വരാമെന്ന് പറഞ്ഞ് പിന്നീട് ഇയാൾ സ്ഥലം വിട്ടു. കുട്ടിയുടെ മൊഴിപ്രകാരം SI CK Raghunathan കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതിയുടെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഉപയോഗിക്കുന്ന ഫോൺ പെരുമ്പട്ടിയിലെ ഒരു സ്ത്രീയുടെ പേരിലുള്ളതാണെന്നും പ്രതി അത് കബളിപ്പിച്ച് കൈക്കലാക്കിയാണെന്നും വ്യക്തമായി. കൂടാതെ റാന്നി, എരുമേലി, കോന്നി, കൂടൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ വിവിധ ആളുകളെ തവണ വ്യവസ്ഥയിൽ ഫർണിച്ചർ ഉരുപ്പടികൾ കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മുൻകൂറായി പണം തട്ടിയെടുത്തതായും വെളിപ്പെട്ടു. ആളുകളെ പറ്റിച്ച് തട്ടിപ്പ് നടത്താൻ വേണ്ടി മാത്രമാണ് ഈ ഫോൺ ഇയാൾ ഉപയോഗിച്ചിരുന്നതെന്നും ശരിയായ പേരോ വിലാസമോ ആരോടും വെളിപ്പെടുത്തിയിട്ടില്ലെന്നും അടൂർ പോലീസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞു. പിന്നീട് ഊർജിതമാക്കിയ അന്വേഷണത്തിൽ ഇയാളുടെ ശരീരപ്രകൃതവും സഞ്ചരിച്ച വാഹനത്തെക്കുറിച്ചും സൂചന ലഭിച്ചു. ചുവപ്പ് നിറത്തിലുള്ള സ്കൂട്ടറാണെന്നും വണ്ടിയുടെ നമ്പറും പിന്നീട് പോലീസ് കണ്ടെത്തി. ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഫോൺ വിവരങ്ങൾ ലഭ്യമായപ്പോൾ ഫോൺ ഇയാളുടെ സുഹൃത്ത് ഉപയോഗിച്ചതായും വ്യക്തമായി. തുടർന്നുള്ള അന്വേഷണത്തിൽ ഇയാളെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ പോലീസ് സംഘത്തിന് ലഭിച്ചു. പ്രതിയുടെ നിലവിലെ ഫോൺ നമ്പർ കണ്ടെത്തി സൈബർ സെല്ലിന്റെ സഹായത്തോടെ അന്നേ ദിവസം സ്ഥലത്ത് പ്രതിയുടെ സാന്നിധ്യം ഉറപ്പാക്കി. അങ്ങനെയാണ് പ്രതി ഇയാളാണെന്ന് ഉറപ്പാക്കിയതും കീരിക്കാട്ടിലെ വീട്ടിൽ നിന്നും കസ്റ്റഡിയിൽ എടുത്തതും. സ്കൂട്ടറിൽ കറങ്ങി നടന്ന് പല സ്ഥലങ്ങളിൽ തവണ വ്യവസ്ഥയിൽ കർട്ടൻ നൽകാമെന്നും സ്വർണവും മറ്റും നൽകാമെന്നും പറഞ്ഞ് പലരെയും കബളിപ്പിച്ചിട്ടുള്ള ആളാണെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു. തുടർന്ന് അന്വേഷണം ഊർജിതമാക്കിയ തെരച്ചിൽ വീടിനടുത്തു നിന്നും ബുധൻ വൈകിട്ട് 4 മണിയോടെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ഇയാളുടെ വീട്ടുമുറ്റത്തു നിന്നും സ്കൂട്ടർ പോലീസ് കണ്ടെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ച പ്രതിയുടെ അറസ്റ്റ് വ്യാഴം രാവിലെ രേഖപ്പെടുത്തി. മൊബൈൽ ഫോൺ പിടിച്ചെടുത്തു. കബളിപ്പിച്ച് കൈക്കലാക്കിയ മാല ചെട്ടികുളങ്ങരയിലെ ഒരു കടയിലും കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച മൊബൈൽ ഫോൺ മാവേലിക്കരയിലെ ലോട്ടറി കച്ചവടക്കാരനും വിറ്റതായി കുറ്റസമ്മതമൊഴി ഇയാൾ വെളിപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. SIമാരായ ബാലസുബ്രഹ്മണ്യൻ, രഘുനാഥൻ, SCPOമാരായ രാജീവ്, ശ്യാം, അർജുൻ എന്നിവരുടെ സംഘമാണ് പ്രതിയെ കുടുക്കിയത്.